എടപ്പാൾ കണ്ടനകം ബീവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റിൽ മോഷണം. 1150 രൂപ വില വരുന്ന രണ്ട് ഇന്ത്യൻ നിർമ്മിത ഓൾഡ് മങ്ക് റമ്മാണ് മോഷ്ടിക്കപ്പെട്ടത്. തിങ്കളാഴ്ച രാത്രി 8:45-നും 9 മണിക്കുമിടയ്ക്കുള്ള സമയത്ത് കസ്റ്റമർക്ക് എടുത്തുകൊണ്ടുപോയി ബില്ലടിക്കാവുന്ന പ്രീമിയം കൗണ്ടറിൽ നിന്നാണ് രണ്ട് ഇന്ത്യൻ നിർമ്മിത ഓൾഡ് മങ്ക് റം മോഷ്ടിച്ചത്. മദ്യം വാങ്ങാൻ വന്നവരുടെയും ജീവനക്കാരുടെയും കണ്ണുവെട്ടിച്ച് മദ്യം മോഷ്ടാവ് അരയിൽ തിരുകിക്കൊണ്ട് പോവുകയായിരുന്നു. ജീവനക്കാർ സ്റ്റോക്ക് എടുക്കുന്ന സമയത്താണ് മോഷണ വിവരം ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സിസിടിവിയിൽ മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞത്.
53, അതുണ്ട്, ശരിയാണ്. പോരും പോരും. അത് ആളെ നിരീക്ഷിച്ചിട്ടാണ് പോയതാ. ഈ ഭാഗത്ത് ബിയറിന്റെ തിരക്കുമുണ്ട്. അത് ഓണാക്കി നോക്കാം. ഇത് ചിലപ്പോ ഇതാ ഇതാ, ഇതാ. ഇത് കള്ളൻ തന്നെ കേട്ടോ. ഓൾഡ് മങ്ക് എടുത്തേ. ഇതാ, ആ വെക്ക് നോക്ക്. ഇതാ.
ഞാൻ ഇതിന്റെ അവിടെ ഇതാക്കിയിട്ട് അവ ഇറങ്ങി പോണത് എടുക്കായിരുന്നു അല്ലേ?
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.